കൂമ്പ് ഇങ്ങനെ അരിഞ്ഞുകൊണ്ട് കണ്ടു ഉപ്പേരി വെക്കാൻ പോകാനായിക്കണം കേട്ടോ. ഏകദേശം പോകാനായിക്കണം. എന്റെ അമ്മാന്റെ മത്തനുമ്മ മുടിയിലൊക്കെ ഉണ്ട്. അതൊക്കെയാണ് കേട്ടോ ഈ പൊട്ടിച്ച് കൊണ്ടുപോണത് ഇയാളെ.
ആ, ഞാൻ പറഞ്ഞെടുക്കട്ടെ, ഞാൻ കാണിച്ചു കൊടുക്കട്ടെ.
എന്റെ അമ്മ ഒന്നും പറയില്ല.
എന്റെ അമ്മ പാവാണ് പക്ഷെ.
ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും. അപ്പൊ ഇന്ന് നമ്മളുള്ളത് നമ്മളെ വീട്ടിലാണ് കേട്ടോ. നമ്മളെ വീട്ടിലേക്ക് വിരുന്ന് വന്നതാണ്. അപ്പൊ ഇവിടെ നമ്മൾ നെയ്ച്ചോറും ചിക്കൻ കറി ഉണ്ടാക്കുകയാണ്. അപ്പൊ ഞങ്ങളെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന ഏതെങ്കിലും കൂട്ടുകാരുണ്ടെങ്കിൽ ചാനലൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തുകൊണ്ട് സപ്പോർട്ട് ചെയ്യുക. പിന്നെ നിങ്ങളെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റിൽ അറിയിക്കുക. ലൈക്ക് ചെയ്യാൻ മടിക്കരുത് കേട്ടോ. നിങ്ങൾ ഓരോ ലൈക്കിനും അത്രയ്ക്ക് മൂല്യമുള്ളതുകൊണ്ടാണ് എപ്പോഴും നിങ്ങളോട് ലൈക്ക് ചെയ്യാൻ പറയുന്നത്. അപ്പോൾ ഞങ്ങളെ വീഡിയോ നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ ഫുള്ളായിട്ടൊന്ന് കണ്ടോക്കി കേട്ടോ. അപ്പം നമുക്ക് വീഡിയോയിലോട്ട് പോവാം. അപ്പം നമ്മൾ നെയ്ച്ചോറ് വെക്കാനില്ല കുക്കറൊന്ന് അടുപ്പത്ത് വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പം ഇതിലാണ് നെയ്ച്ചോറ് വെക്കുന്നത്. കുക്കറ് ചൂടായിക്കൂട്ടോ. കുറച്ച് സൺഫ്ലവർ ഒഴിച്ച് കൊടുക്കട്ടെ. എന്താ വെച്ചാലേ കുക്കർ കുണ്ടൻ കിണറാണ് മക്കളെ. ഫ്ലാഷ് അടിച്ചടി, കുക്കറൊക്കെ കണ്ടാണില്ല. കുറച്ച് സണ്ണ് ഒഴിച്ചു കൊടുത്തിക്കണേ നമ്മള്. പിന്നെ ഇതാ സവാളയൊക്കെ ഇവിടെ അരിഞ്ഞ് റെഡിയാക്കി വെച്ചിരിക്കണം കേട്ടോ. സവാളയും ക്യാരറ്റും നമ്മൾ നല്ല നെയ്യും കുറച്ച് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ക്യാമറയിൽ കൂടെ കാണണേ, അല്ലാതെ കുക്കറിന്റെ അടിയിൽ വെച്ച് കണ്ടില്ല.
ഇത് എത്ര ലിറ്ററിന്റെ കുക്കറപ്പോ?
12. അപ്പോ ക്യാരറ്റും സവാളയൊക്കെ ഇവിടെ അരിഞ്ഞ് റെഡിയാക്കി വെച്ചിക്കണ്. മരുന്നെടുത്ത് വെച്ചിരുന്നല്ലോ, അതെവിടെ? നമ്മളെ നെയ്ച്ചോറ് മരുന്നിവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ടോ. അപ്പോൾ നമ്മൾ RKG നെയ്യാട്ടോ ഉപയോഗിക്കല്. ഇവിടെ സൂര്യ നെയ്യൊക്കെയാണ്.
എന്താണ് ഗൈസ്?
എന്താണ് ഗൈസ്, ഇവര് സൂര്യ നെയ്യൊക്കെ കൊടുക്കണം. നമ്മളില്ല നെയ്യ് വെച്ചാണ് ഉണ്ടാക്കുക.
ഗൈസ്, എടുത്ത് പറയുന്നത് ഉമ്മാന്റെ കാറ്ററിങ്ങിന് അത് ബാധിച്ചും കരുതിട്ടാ.
അതുകൊണ്ടാണ് എന്റെ കാറ്ററിങ്ങിൽ നമ്മള് നല്ല ഇതുള്ളൂ ഉപയോഗിക്കും. നമുക്ക് ടേസ്റ്റാണ് മുഖ്യം. ഈ ഉള്ളിയൊക്കെ ഇടണ്ടല്ലേ? കുറേ ഉണ്ടല്ലേ? കിണറ്.
ഗൈസ്, ഇന്ന് നല്ല മഴയാണ് ഗൈസ്. പെരും മഴ, റെഡ് അലേർട്ടിന്റെ മഴ. പുറത്തിറങ്ങാൻ പറ്റുന്നില്ല ഗൈസ്, പെരും മഴ.
അപ്പൊ നമ്മൾ ഇതായി ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. നമ്മളെ ഡാൽഡ കുറച്ച് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. നമ്മളെ പണ്ടത്തെ മോഡൽ നെയ്ച്ചോറായിട്ട് നമ്മൾ വെക്കുന്നത്. നമ്മളിപ്പോ ഈ ഡാൽഡ ഒന്നും ഞാൻ ഉപയോഗിച്ചിട്ടില്ല കേട്ടോ. ഉപയോഗിക്കണോലുണ്ട്. നല്ല മഴ പെയ്യുന്നുണ്ട് കേട്ടോ പുറത്ത്. ചിലപ്പോ ഈ സൗണ്ടൊക്കെ കളയേണ്ടി വരും.
നമ്മളെ ഉള്ളി ഏകദേശം നടുവൊക്കെ മൂത്ത് വരുന്നുണ്ട് കേട്ടോ. അപ്പോഴേക്ക് ഞാൻ നമ്മളെ നെയ്ച്ചോറിന്റെ മരുന്ന് എടുത്ത് വെച്ചിനല്ലോ, ഏല, പട്ട, ഗ്രാമ്പൊക്കെ. അപ്പോൾ അത് ഞാൻ അതിക്കാണ്ട് ഇട്ട് കൊടുത്തങ്ങാണ്ട് ഒന്നിങ്ങോട്ട് ഇളക്കിക്കുന്നുണ്ട്. പിന്നെ അതേപോലെ നമ്മൾ ക്യാരറ്റ് അരിഞ്ഞ് വെച്ചിക്കണ്, അതും കൂടി ഞാൻ നമ്മളാ നെയ്യിക്കാണ്ട് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ടൊന്ന് മിക്സ് ആക്കിയിട്ട് പിന്നെ അരി അളന്നുങ്ങാണ്ട് അതിന്റെ ഇരട്ടി വെള്ളം നമ്മളത് കണ്ട് ഒഴിച്ചു കൊടുത്താൽ മതി നമ്മളെ നെയ്ച്ചോറിന്. അപ്പോൾ ക്യാരറ്റ് ഒന്നിങ്ങോട്ട് വാടി വന്നിട്ടേക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ എന്താ നമ്മള അരി ഒരു ഗ്ലാസ് അരിയാണെങ്കിൽ 2 ഗ്ലാസ് വെള്ളം ഒഴിച്ചിക്കണ്. പിന്നെ ഒരു കാൽ ഗ്ലാസ് വെള്ളം അധികം ഒഴിച്ചിക്കണം കേട്ടോ, നന്നായിട്ട് വെന്തിട്ടാൻ വേണ്ടിയിട്ട്.
ധാരാളം, ഓ ധാരാളല്ലോ.
എന്നിട്ട് പിന്നെ നമ്മളേക്ക് ലീഫ് ഇത് ഇടുന്നുണ്ട് കേട്ടോ ഗൈസ്.
പക്ഷെ
നമ്മൾ ഇത് എന്താ ഇപ്പൊ ഇതിന് പറയാ? അപ്പോൾ ഗൈസ് നമ്മളിത് നമ്മളെ നെയ്ച്ചോറ്റിക്ക് ഇതിടുന്നുണ്ട് കേട്ടോ. രമ്പോലല്ലേ നമ്മളെ നെയ്ച്ചോറ്റോല, അത് ഇട്ടിക്കണ്. വെള്ളം തിളച്ച് മറിയുന്നുണ്ട്. നമ്മളരി കഴുകി എടുക്കുകയാണ്. 1 കിലോ അരിയാണ് കേട്ടോ. 1 കിലോ വെള്ളം ഒഴിച്ചിക്കണ്, ഇരട്ടി വെള്ളം.
അതെട്ടോ. ഓക്കെ ട്ടോ.
ഓക്കെ കേട്ടോ, ഇല്ല കേട്ടോ, കഴുകട്ടെ കേട്ടോ.
കഴിഞ്ഞോ? ഇല്ലേ? ആ.
നേരെ ഓഫാക്കിക്കണം കേട്ടോ. ഉപ്പിട്ട് കൊടുത്തിക്കണുണ്ടോ ഗൈസ്. ഉപ്പ് ഞാൻ ആദ്യം ഇട്ട് കൊടുത്തിട്ടുണ്ട്, ഇനി ഉണ്ടോ നോക്കട്ടെ.
ആ.
ഇല്ലെങ്കിലോ എന്ന് കരുതിയിട്ട് കുറച്ചും കൂടി ഇട്ടിക്കണം.
താമസിച്ചില്ലേ?
നല്ലോണം ഏറിയമ്മ. പിന്നെ
വീഡിയോക്കും വേണ്ടി രണ്ടാമത്.
രണ്ടാമത്തെ
ആദ്യത്തെ ഇപ്പൊ വേമ്പളൊക്കെ ക്യാമറ ഓണാക്കി.
ഒരൊറ്റ മതി, പിന്നെ താമസിക്കില്ലേ?
വേറിയ കുഴപ്പമുണ്ടോ? എന്താ പോരെ,
ഏറിയ പറയും.
ഇപ്പൊ അടുത്ത പ്രശ്നമായി കൈ.
രസം ഉണ്ടാക്കാൻ ഞാൻ കൊണ്ട് ഉണ്ടാക്കിച്ചാലുണ്ട്. പക്ഷേ ഞാൻ അതിൽ കുറച്ച് ഉപ്പാണ് ഇട്ടു. ഇനി വലിഞ്ഞ കൂടെ പണിയെടുപ്പിച്ചരുതേ.
അഞ്ച് ഐഡിയനല്ലോ, അപ്പൊ എങ്ങനെ കിട്ടി? വെറുതെ നിങ്ങൾ ഐഡിയ കിട്ടിയതാണ്.
ഞാൻ അങ്ങനെയൊന്നും കാട്ടൂല കേട്ടോ, ഞാൻ നല്ല മനസ്സിലാണ്. ഇത് കുറച്ച് ഉയരെ അറിയണം. അപ്പൊ കുക്കറിങ്ങോട്ട് അടച്ചു കൊടുക്കട്ടോ. ഞാൻ വേഗട്ടെ, വെന്തിട്ട് നമുക്ക് കാണാം നമ്മളെ നെയ്ച്ചോറ് ഇത്ര പണി.
ഗൈസ്, ഇതാണ് ഇമ്മാന്റെ തറവാട്ടിലെ ചക്കമരം.
കേട്ടോ ചക്കമരം, ചക്കിലാവ്, പ്ലാവ്, അത് ഇഷ്ടംപോലെ ചക്കൊക്കെ.
പ്ലാവാണ് ഗൈസ്,
പിലാഗ്
പിലാവ്.
പിലാഗ്.
അതിന് ഇഷ്ടംപോലെ ചക്ക ഉണ്ട് ഗൈസ്. ഞങ്ങൾ ചക്ക ഉണ്ടായിട്ട് ഇതുവരായിട്ടും വന്നിട്ടില്ല ഗൈസ്. നമ്മള് ചക്കയും കൊണ്ട് പോവാനില്ലേ.
അപ്പൊ ഞങ്ങള് ചക്കക്കാരുടെ പരിപാടിയാണ്.
അപ്പൊ നമ്മള് വീഡിയോന്റെ അവസാനം നമ്മൾ പറയുന്നതായിരിക്കും എങ്ങനെയാണ് നമ്മൾ കുറെ ദൂരത്തേക്ക് ചക്ക ഈസി ആയിട്ട് കൊണ്ടുപോകാന്ന്.
ദൂരത്തേക്ക്
10 റുപ്യ എടുത്ത കാളിയൊക്കെ ഇട്ടുപിടുന്നു ബസ്സിന്. ഗൈസ്, ഇവിടെ പലതരം തോട്ടികൾ കണ്ടോ ചാരി വെച്ചിട്ടുണ്ട്. ഏത് വലുപ്പത്തിലുള്ളതും നമുക്ക് അവൈലബിൾ ആണ്.
ഈ
ഇതൊക്കെ ലോങ്ങാണ്. ഇതാണ് ഉമ്മാന്റെ വീട്ടിലെ പേരക്കമരം.
I mean തോട്ടി.
നിറച്ച് തോട്ടി ഇതിമ്മയുണ്ട്. ഇതിന് ഭാഗത്തെ തോട്ടി ഇതിമ്മേ, അതിന് ഭാഗത്തെ തോട്ടി അയിമേ. അപ്പൊ നമ്മൾ ഇതിമ്മത്തെ തോട്ടി എടുത്താണ്ട് ഇതിനെ കൊക്ക കെട്ടിയാണ്ട് താഴത്തെ ഒരു വലിയ ചെറിയ ചക്ക ഇടാൻ പോകും.
കത്തി ഊരി പോരാനും പോരാതിരിക്കാനും ചാൻസ് ഉണ്ട്. എനിക്ക് കെട്ടാനും മുറുക്കത്തിൽ വെക്കൂല തന്നെയാളെ. പിന്നെ പണ്ട് കെട്ടുന്ന പണിയായതുകൊണ്ട്.
അത് കലക്കി തിമർത്ത് കിടുക്കി.
ഞങ്ങൾക്ക് ഗൈസ് വില ചക്ക ഇട്ടിട്ടില്ലേ, ഇവര് അയൽവാസിയാക്കൊക്കെ കൊടുത്താലേ ചക്കയൊക്കെ കഴിഞ്ഞിരിക്കുന്നു കേട്ടോ. എല്ലാവർക്കും കൊടുക്കട, അയൽവക്കക്കാരോളുണ്ടായി. ഞങ്ങളൊക്കെ ഇങ്ങനെ എപ്പോഴെങ്കിലും മിന്നൽ മേതിന്റെ അരി വന്ന് പോണല്ലേ.
കൊല്ലത്തിലൊരട്ടം.
ആ, അപ്പൊ പിന്നെ അയൽവാസിയാക്കൊക്കെ കൊടുത്തിന്റെ ബാക്കി മതി. എനിക്കും അതാണ് ഇഷ്ടം. അയൽവാസിയാക്ക് എപ്പോഴും കൊടുക്കും. ഉണ്ട് തായല്ലേ, തായെന്നിടണൊക്കെയാണ് ഇച്ചിഷ്ടം. ഇങ്ങനെ തോട്ടിയൊന്നും കെട്ടി ഇങ്ങനെ മെനക്കിടണം.
തോറ്റിട്ട് മെനക്കെടും, എന്നിട്ട് മാറ പൊട്ടും.
ഇത് കൊയിഞ്ഞാടും, ചിലപ്പോ പൈപ്പ് മക്കെ കാരണം പൈപ്പ് മാറ്റേണ്ടി വരും. ഞാൻ ഇടുമ്പോ അങ്ങനെയൊക്കെ സംഭവിക്കല്. അതാണ് ഇച്ച് ഇങ്ങനെ ചക്ക
അരിഞ്ഞ് പെരി
പിടിച്ച്. പക്ഷെ എന്താ പറയുക, ചേലയിക്കണേ. എൻ്റെ അമ്മ അരിഞ്ഞ് കൂട്ടാൻ വെക്കാൻ നുറുക്കി കേസിൽ കെട്ടി കൊടുന്നിരും. എന്നിട്ട് ഞാൻ ഒരു ദിവസം വെക്കും, ബാക്കി ഫ്രിഡ്ജിൽ അതേപോലെ കെട്ടി വെക്കും. പിന്നെ എപ്പോഴാച്ച് പൂതിയാണ്, അപ്പൊ വീണ്ടും വെക്കും. അങ്ങനെയാണ്. അതുകൊണ്ടാണ് ഇയാളെ ഇതൊന്നും ഇടട്ടെ.
രണ്ടെണ്ണം ചാടാൻ.
സുഖല്ല, രണ്ടെണ്ണം ചാടിയാല്
രണ്ടും അരിഞ്ഞു.
അയ്യോ, കൊക്കോടെ. ആ വലുതല്ലേ ഇത്? അങ്ങനെയാണ്.
വാ.
ഞാൻ പറഞ്ഞില്ല രണ്ടെണ്ണം ഞാൻ ചാൻസ് ഉണ്ടെന്ന്.
ഇല്ല, ചാടിയിട്ടില്ല. ഒരു ഇടിച്ചക്കയും കൂടെ കിട്ടിയിട്ടുണ്ട് ഗായ്സ്.
വേറെ വേറെ.
മൂന്നാലെണ്ണം ചാടിയിട്ടുണ്ട് ഗായ്സ്.
അങ്ങനല്ല, അത് അങ്ങോട്ടല്ലേ ചാടിയത്.
അത് ഇവിടെ കുറച്ച് കൊമ്പുണ്ടായിന്, അത് ഫുള്ള് ചാടി.
നോക്ക, അതിന്റെ ഒപ്പെല്ലാം കൂടി ചാടണ്ട വിചാരിച്ചങ്ങാണ്ട് ഞാൻ എല്ലാം ഇങ്ങോട്ടൊന്ന് വലിച്ചു.
ഗൈസ്, അതിന്റെ ഒപ്പം വലുതുണ്ടായിന്. അത് ചാടിയൊക്കെയാണെങ്കിൽ ഒരു കാര്യമായിരുന്നു, അതും കൂടി കൊണ്ടുപോയി. ഇനി ഇതിപ്പോ ചെറിയ ഉറുണിയാളാണ് ചാടിക്കണേ.
ഇതൊന്ന് പൊട്ടിച്ച് നോക്കിയല്ലേ.
ഇടിച്ചക്കയാണെങ്കിൽ കൊണ്ടുപോവാ.
ഇടിച്ചൊക്കെ നാവൂലത്.
മിന്നാന്നെ ഞങ്ങളെ നല്ല മുദ്രക്കനെ. ഗൈസ്, നമുക്കൊരു മുതുക്ക് ചക്ക കിട്ടിയിട്ടുണ്ട് ഗൈസ്. മുതുക്ക് ചക്ക. ഇതാണ് നമ്മളെ ഒറിജിനൽ ചക്ക, മറ്റേതൊക്കെ ഡ്യൂപ്ലിക്കേറ്റ്.
വിറകടുപ്പിൽ തീ മൂട്ടുന്നുണ്ട് കേട്ടോ ഇവിടെ. മെഴുകുതിരിമേ പണ്ടത്തെ വളക്കൊന്നുമില്ലേ?
എണ്ണ.
മണ്ണെണ്ണല്ല.
മണ്ണെണ്ണ അന്ന് കിട്ടി.
എന്നിട്ട് എന്താ ഇപ്പൊ പെട്ടെന്ന് കത്തിയത്?
കത്തുക ചുള്ളിയല്ലേ അല്ലേ?
വേറൊന്നുമില്ലാതെ ഓലക്കൊടിയും ചുള്ളിയും വെച്ചിട്ട്.
വേഗം കത്തും.
നിങ്ങൾ മണ്ണെണ്ണായിട്ട് ഒഴിച്ചോ.
എന്ത് കാലം കിട്ടിയത് ഇവിടെ?
ഞാൻ തീച്ചൂട്ടുമ്പോ കാണാം കുറേ നേരം കൊടുക്കും. ഓലപ്പൊടി അഞ്ചൊക്കെ നനഞ്ഞു.
നനച്ചിട്ട്.
അപ്പൊ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ടോ ചട്ടിയിൽ? വെളിച്ചെണ്ണ ഒന്നും കാണില്ല കേട്ടോ ഞങ്ങളെ ചട്ടിയിൽ. എവിടെ വെളിച്ചെണ്ണ പറഞ്ഞിട്ട് കാണാനില്ല. ഉണ്ട്, സാധനം ഉണ്ട്, സാധനം ഇഷ്ടം പോലെ ഉണ്ട്. ചട്ടീന്റെ ഇതുകൊണ്ടേ കാണാത്ത.
ചട്ടി ഇങ്ങനെ കറുത്തതായിട്ടാണ്.
ആ, ഇപ്പൊ കണ്ടോ, ഇപ്പൊ കണ്ടു ഉള്ളിട്ടപ്പോ.
നാല് ദിവസം മുതൽ യൂണിഫോം എഡിറ്റ് ചെയ്യാൻ ഓപ്ഷൻ ഉണ്ട്. മാനവേദ മേലെ ഫസ്റ്റ് കൊടുത്തോണ്ടേ.
അതേ വേഗം ഉള്ളി നല്ലോണം വാടിയാണ്. അപ്പൊ കരിയേപ്പിൻ്റെ ഇട്ട് കൊടുത്തിരിക്കണേ. പിന്നെ നമ്മളെ രമ്പോലുണ്ടല്ലോ, അത് ഇട്ട് കൊടുത്തേക്കണ്ട. ഈ ഓല ഇതമ്മേനിട്ട് ഇയാളെ വെക്കണത്. മമ്മി സ്പെഷ്യൽ ചിക്കൻ കറി അടിപൊളി. അപ്പൊ നല്ല മഴ പുറത്ത് പെയ്യുന്നുണ്ട്. നല്ല അടുപ്പത്ത് ഇങ്ങനെ നിക്കട്ടെ. എൻ്റെ അമ്മ ചിക്കൻ കറി ഉണ്ടാക്കണോ നോക്കി നിൽക്കാനുണ്ട്. ഞാൻ ഇവിടെ അടുപ്പത്ത് വിറകടുപ്പിൽ വെക്കണ ചിക്കൻ കറിക്ക് പ്രത്യേക ടേസ്റ്റ് അല്ല. പിന്നെ ഉമ്മാന്റെ കുറച്ച് പൊടിക്കൈകൾ ഉണ്ടാവും കേട്ടോ ഇതില്. അപ്പൊ നിങ്ങൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കണ്ടോളി ഞമ്മ. അപ്പൊ വെളിച്ചെണ്ണ ഒരട്ടം ഒഴിച്ചു, ആദ്യം വീണ്ടും ഒഴിക്കുകയാണ്. ഇഞ്ചി വെളുത്തുള്ളിയും പിന്നെ എന്താ പച്ചമുളകോ
ചീനാ പറങ്കി.
കാന്താരി മുളകാ
മതിയില്ലേ?
കാന്താരി മുളകും. അല്ല, നമ്മള് ചോറ് എത്ര വിസിലായി?
രണ്ട്.
മസാല ഒരു സ്പൂൺ ഇട്ടു, വീണ്ടും ഒരു സ്പൂണും കൂടി ഇട്ടിക്കണം കേട്ടോ. 2 സ്പൂൺ ചിക്കൻ മസാല ഇട്ടു. ഞാൻ അങ്ങനെ ഒന്നല്ല ഉണ്ടാക്കില്ല, അതുകൊണ്ട് ഞാൻ കാണാം
ഓ പഠിക്ക.
അതിന്റെ ടേസ്റ്റ് എന്താണെന്ന് അറിയണല്ലോ, ഒരു പ്രത്യേക ടേസ്റ്റ് അല്ലേ?
കടായിയാണ്.
അതാ പൊരിച്ചണ്ടേ?
കേടരാത്ത കടായിക്ക് ചിക്കൻ പൊരിച്ചല്ലേ, അത് കേടാകാത്ത ചിക്കനാ.
കേടാകാത്തത്.
അത് മഞ്ഞൾപ്പൊടി കേട്ടോ ഗൈസ്, മഞ്ഞൾപ്പൊടി ഇട്ടു.
കടായി ആരിന്റെ സ്പെഷ്യലാ?
മുളക് പൊടി.
ഇവിടെ കുറച്ച് മതിയേ.
നിങ്ങളെ പപ്പാണ് നിങ്ങൾ.
നിങ്ങൾക്ക് എരിവേറൂലേ?
ഇട്ടു.
അത് ഏറി, അത് ഓൾറെഡി ഏറി.
അത് ഇഞ്ഞിടല്ലേ, ഇനി ഇഞ്ഞ അതിൽ അളക്കാണ് ഇടാന്.
അത് ഏറിയിട്ടില്ല, ഏറിയിട്ടുണ്ടാവില്ല.
ആ നല്ലോണം ഇട്ടിക്കണം. അത്രയൊന്നും അത്രങ്ങാനും മുളക് പൊടി.
2 സ്പൂണല്ലേ?
ടേബിൾ സ്പൂൺ.
മുളക് എരിവില്ലാത്ത മുളകാ.
ആ അല്ലേ,
കുഴപ്പമില്ല.
അട്ടക്കരിയും ചാടും.
സാരല്ല.
അട്ടക്കരി ഉറ്റുന്നു.
അട്ടത്ത് കരിയുണ്ടോ?
വെള്ളം പാരണം.
ഞാടലില്ല. ഒരു തുള്ളി ഒരു സ്പൂൺ മല്ലിപ്പൊടിയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട് ഗൈസ്. കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുത്ത് നമ്മളെ ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ ചതച്ച മിക്സിൻ്റെ ജാറിന് കഴുകിങ്ങാണ്ട് വെള്ളം ഒഴിച്ച്
മിസ്സിന്റെ ചാർക്ക്.
അല്ല, ഇല്ലേ?
അതിൽ അത് അതിലുണ്ടേ. അപ്പൊ പിന്നെ അത് ചൊയറ്റി ഒഴിച്ചണ്ടേ.
ഇനി അതങ്ങോട്ട് കേട്ടോ. ആയോ?
ഗൈസ്, ഒറ്റ വിട്ട് വാവ്.
അതിന്റെ ഉള്ളിൽ കുറച്ച് വിളഞ്ഞീന് ഒലിക്കുന്ന കണ്ടില്ലേ? വിളഞ്ഞി വിളഞ്ഞി കുഞ്ഞി ചോളയക്കാരം. അതാ ഇപ്പൊ അങ്ങനെ മുറിച്ച് കൊടുക്കുന്നതിനോട് ഇപ്പൊ ഇത് മഞ്ഞ.
ചക്ക വെട്ടിയാ പിന്നെ വന്നൊരു പൊട്ടെടുത്ത് തിന്നണം.
ഓക്കെ. അയ്യോ.
ഗൈസ്, ഞങ്ങൾ ചക്ക എന്താ ശരിയാക്കാൻ പോയപ്പത്തിന് ഉമ്മമ്മ കോയിട്ടിളക്കി. അപ്പൊ നമ്മളെ സീൻ അങ്ങോട്ട് മിസ്സായി ഗൈസ്. അപ്പൊ അത്ര തന്നെ ഉള്ളൂ, കോയിട്ടിട്ടുള്ളൂ. ഗൈസ്, ചക്കൊക്കെ കൊത്തി കൊത്തി പല വിധത്തിൽ കൊത്തി വെച്ചിക്കണ്. ചക്കന്റെ പകുതി തന്നെയാണ് പോയിക്കണ്.
അത് ഇഞ്ച് കൊത്തലാണ്, ബാക്കി പിന്നെ എന്റെ അമ്മ നല്ലേക്കാക്കി തന്നു ഞങ്ങളെ. അപ്പൊ ഇനി ഈ ചക്കയൊക്കെ ഒന്ന് വജ്ജാക്കട്ടോ. അത് കൊലത്തിലാക്കിച്ചിക്കണ്.
പെരും മഴ, കാറ്റടിക്ക മഴ, മഴ പെയ്യ. ഗൈസ്, ഇവിടെ ഒരു ഭയങ്കര ഒരു നോസ്റ്റാൾജിക് പഴയ ഒരു വൈബിലെ സ്ഥലാട്ടോ. കണ്ടോ, പണ്ടത്തെ മാതിരി കായല്, അയല് തുണിയാള്, നല്ല എന്താ ഓടുമ്പന്ന് വെള്ളം ചാടണ കാണാൻ വേറൊരു രസല്ലേ. പെരും അതെ, ഇവിടെ മഴയത്തിരുന്ന് ചക്ക നന്നാക്കണ ഒരു ടീമുണ്ട്. അവിടെയാണ് നന്നാക്കുന്നത്.
അപ്പൊ ഗൈസ്, നമ്മളെ ചക്കതാ ഒരു തരം കൊട്ടയിൽ നമ്മളിതാ ഇങ്ങനെ ചുളപ്പറിച്ച് ഇങ്ങനെ വെച്ചിക്കണ്. കുറച്ചിങ്ങനെ കരൂള് കളഞ്ഞിങ്ങാണ്ട് ഇതാ ഈ തോതിൽ വെച്ചിക്കണ്. കുറച്ച് ഇവിടെ ഇങ്ങനെ അരിയുന്നുണ്ട്. അപ്പോൾ ഒരു ചക്ക കേട്ടോ ഈ കാട്ടിക്കണത്. ഇത് ഞാൻ കവറിലാക്കി കൊണ്ടുപോകാനുള്ള പരിപാടിയാണ്. ഇത് നമുക്ക് പൊരിക്കാനാണ്, ഇത് നമുക്ക് കൂട്ടാൻ വെക്കാനാണ്. ഇത് ഉപ്പേരിക്കോ അച്ചാറിട്ടോ, ചക്കച്ചാറിട്ടേക്കണേ.
ചക്കച്ചാറില്ല.
ഇതിലേക്ക് ചിക്കൻ ഇട്ട് വെച്ച് വീഡിയോ എടുത്തിന് പിന്നെയോ. അപ്പോൾ ഇതാ നമ്മളെ ചിക്കൻ കറിയൊക്കെ റെഡി ആയിക്കണ്. ഞങ്ങൾ ചക്ക ഉണ്ടാക്കാൻ പോയ ഇടയിൽ ഇഞ്ചമ്മ അതൊക്കെ സെറ്റാക്കി വെച്ചിക്കണം കേട്ടോ. ചിക്കനൊക്കെ ഇട്ട് വേവിച്ച് റെഡി ആയിക്കണ്. നമ്മളെ ചോറ് റെഡി ആയിക്കണം കേട്ടോ.
അടുക്കളേനെയാണ് രക്തത്തില് ഇപ്പൊ കുറവുണ്ട്. ഇപ്പൊ ഇനി 2-3 സൂചി കൂടി ഉണ്ട്. അത് അടിച്ചാൽ ഡിസ്ചാർജ് ആക്കും. ഓളെ ഡിസ്ചാർജ് ആക്കുന്നു. ഓക്ക് കുഴപ്പമൊന്നുമില്ല. ഓളവിടെ തന്നെ ഓള് പോകുന്നത്.
നമ്മളെ ചോറൊക്കെ വിളമ്പിക്കണം കേട്ടോ. ചോറൊക്കെ അടിപൊളിയായിട്ട് വെന്ത് സെറ്റായി കിട്ടീനും. അതിക്ക് ചിക്കൻ കറിയൊക്കെ വിളമ്പി ഞങ്ങൾ കഴിക്കാണ്. പിന്നെ ഇതാ നല്ല ടേസ്റ്റി തൈര് ഉണ്ടാക്കി വെച്ചിരിക്കണം കേട്ടോ അമ്മ. അപ്പോൾ കുറച്ച് തൈരും കൂടിയാണ്ട് എടുക്കുന്നുണ്ട്. പിന്നെ പപ്പടം കേട്ടോ. അപ്പോൾ ഇതാ ചോറും കറിയും റെഡിയാണ്. നല്ല മഴയാണ് കേട്ടോ, ഇപ്പോഴും തോരാതെ പെയ്യാണ്. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ എത്ര ഉള്ളൂ കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടിരിക്കണമെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ കൂട്ടുകാരെ. അപ്പോൾ പുതിയൊരു വീഡിയോയിൽ കാണുന്നത് വരെ എല്ലാവർക്കും അസ്സലാമു അലൈക്കും, ബായ്.